വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അവരുടെ വീടിൻ്റെ പണികൾ നീ പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട് അല്ലാ, +1ലേക്ക് വെക്കാനുള്ള അലോട്ട്മെൻറ്റ് വന്നിട്ട് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് അല്ലാ. അല്ലാ, അവർക്ക് +1ലേക്കുള്ള അലോട്ട്മെൻറ്റൊക്കെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് അല്ലാ. നീ അത് ഏൽപ്പിച്ചു കൊടുക്കണേ അല്ലാ, നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. രോഗം പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാ. മാനസിക രോഗങ്ങളും ശാരീരിക രോഗങ്ങളും പൈശാചിക രോഗങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. അല്ലാ, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടിന് പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. കാൽവേദന, ട്യൂമർ, ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. ഒരുപാട് ഒരുപാട് രോഗങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. പനിയാണ്, നീണ്ട ഒരാഴ്ചത്തോളമായി അല്ലാ നീണ്ടു നിൽക്കുന്ന പനിയാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. അവരുടെ പനി മാറാൻ വേണ്ടി ദുആ ഏൽപ്പിച്ചവരാണ് അല്ലാ. അവരുടെ പനികൾ നീ മാറ്റണേ അല്ലാ, പനി നീ പൂർണ്ണമായി ശിഫ നൽകണേ അല്ലാ. അവരുടെ മാനസിക ബുദ്ധിമുട്ടുകൾ നീ മാറ്റണേ അല്ലാ. മാനസിക ബുദ്ധിമുട്ടുകൾ വന്നാൽ അല്ലാ നീ അറിയുന്നവനാണ് അല്ലാ. ശരീരത്തിന് തളർച്ച വരും അല്ലാ, നീ കാക്കണേ അല്ലാ. തളർച്ച വന്നവർ ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട് അല്ലാ, നീ മാറ്റണേ അല്ലാ. സ്ഥലം വിറ്റ് പോകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് അല്ലാ. അവരുടെ സ്ഥലം വിറ്റ് പോകാൻ പെട്ടെന്ന് ആക്കി കൊടുക്കണേ അല്ലാ. അതിലേക്കുള്ള എല്ലാ ബാധകളും നീ ഫതഹാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്ന് തന്നെ ആ ഒരു കച്ചവടക്കാരൻ വന്ന് വാങ്ങിക്കുന്ന രീതിയിലേക്കാക്കണേ അല്ലാ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് എന്തെല്ലാമാണെന്ന് നീ അറിയുന്നവനാണ് അല്ലാ. ദുആ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നീ അവരെല്ലാവരും നീ അറിയുന്നവനാണ് അല്ലാ. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് ഒരുപാട് തെറ്റുകൾ നിരന്തരം ചെയ്യുന്നവനാണ് അല്ലാ. നിന്റെ കൈയും നിന്റെ മുന്നിൽ കൈ നീട്ടി അടുത്ത നിമിഷം വീണ്ടും തെറ്റ് ചെയ്യുന്നവരാണ് അല്ലാ. നീ ഞങ്ങളെ തട്ടിക്കളയല്ല അല്ലാ. നീ തട്ടിക്കളഞ്ഞാൽ ഞങ്ങൾ പാപികളാണ് അല്ലാ. നീ നിരാശനാക്കി വിടല്ല അല്ലാ. നിന്നോടാണ് അല്ലാ ഞങ്ങൾക്ക് കൈ നീട്ടാൻ പറ്റുകയുള്ളൂ. ഒരു ചെരുപ്പിന്റെ വാററ്റാൽ നിന്നോട് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്നല്ല അല്ലാ. നീ അതിനുള്ള പരിഹാരം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാ, നീ അറിയുന്നവനാണ് അല്ലാ. എന്ത് ബുദ്ധിമുട്ടാണെങ്കിൽ നീ പരിപൂർണമായി അതൊക്കെ മാറ്റണേ അല്ലാ. എല്ലാത്തിനും നീ ഫതഹാക്കണേ അല്ലാ, നീ ഫതഹ് നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ മജ്ലിസിന്റെ ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെന്ന് അല്ലാ നീ അറിയുന്നവരാണ് അല്ലാ. ഖബറിൽ ഒരുപാട് ശിക്ഷ കിട്ടുന്നതാണ് അല്ലാ. ഈ ലോകത്ത് തെറ്റ് ചെയ്തവർ നാളെ ഖബറിൽ ചെല്ലുമ്പോൾ ഒരുപാട് ശിക്ഷ കിട്ടുന്നവരാണ് അല്ലാ. അത് ആണാണോ പെണ്ണാണോ എന്ന് കുട്ടിയാണോ എന്ന് നോട്ടമില്ലാണ്ട് ശിക്ഷിക്കും അല്ലാ. നീ ഞങ്ങളെ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ.
ഖബറിൽ നീ ശിക്ഷിക്കല്ല അല്ലാ. ഖബറിൽ നിന്റെ ശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ. ഖബറിൽ ഒരുപാട് തെറ്റ് ചെയ്തവരുണ്ട് അല്ലാ. അവരുടെ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ അവരുടെ ഖബറിലെ എല്ലാം മാറ്റണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റണേ അല്ലാ. ഒരു മുഅ്മിനിന് ഖബറിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകാമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ടോ അല്ലാ, അനുഗ്രഹങ്ങളെല്ലാം നൽകണേ അല്ലാ. ആ ഖബർ വിശാലമാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറിൽ നീ വിശാലത നൽകണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാ. നാളെ ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ ദർസിലേക്ക് ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ അല്ലാ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ദുആ ചെയ്യണേ എന്ന്. അല്ലാ ഞങ്ങളെ ദർസിലേക്ക് ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ നീ എത്തിച്ചു നൽകണേ അല്ലാ. ഞങ്ങൾ ദർസിൽ പുരോഗതി നൽകണേ അല്ലാ. ഈ ദർസിൽ പഠിക്കുന്നവർക്ക് നല്ല ഇൽമു ഫഹ്മു ജിജ്ഞാസ പഠനത്തോടുള്ള താല്പര്യം നൽകണേ അല്ലാ. ഇവിടെയുള്ളവരെല്ലാം ഇവിടെ നിന്ന് പഠിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാ. ഇവിടെയുള്ളവരെല്ലാം ഇവിടെ നിന്ന് പഠിക്കണേ അല്ലാ. ഇവിടെ നിന്ന് പഠിച്ച് വലിയ വലിയ ആലിമീങ്ങളാവണേ അല്ലാ. ഇവിടെയുള്ളവരെല്ലാവരും നീ ഇവിടെ നിർത്തണേ അല്ലാ. വലിയ വലിയ ആലിമീങ്ങളാക്കണേ അല്ലാ. ഇവിടെയുള്ളവർക്കെല്ലാം നല്ല ഓർമ്മശക്തി, കൂർമ്മ ബുദ്ധി, ഫഹ്മ്, ജിജ്ഞാസ പഠനത്തോടുള്ള താല്പര്യം നൽകണേ അല്ലാ. മറവി നൽകല്ല അല്ലാ. പഠിച്ചാൽ അടുത്ത സെക്കൻഡ് മറക്കുന്നവരുണ്ടല്ലോ, അവരുടെയൊക്കെ രോഗങ്ങൾ നീ പൂർണ്ണമായി മാറ്റണേ അല്ലാ. അല്ലാ ഇൽമിലേക്ക് ഇറങ്ങിയാൽ നീ സഹായിക്കുമെന്നല്ല അല്ലാ, നീ സഹായിക്കണേ അല്ലാ. ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. എന്ത് ബുദ്ധിമുട്ടിൽപ്പെട്ടിട്ട്.